നമസ്കാരം, ഏവർക്കും Eternal Curiosity പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികൾ പണ്ട് മുതൽക്കേ ഒരു വലിയ സംസാര വിഷയമാണ്. ജ്യോതിശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും മനുഷ്യരെക്കാൾ സാങ്കേതികപരമായി ഉന്നതിയിലെത്തിയ ഏതെങ്കിലും അന്യഗ്രഹ ജീവികൾ ഉണ്ട് എങ്കിൽ അവ തങ്ങളുടെ സ്വന്തം നക്ഷത്രത്തിന്റെ ഊർജം പൂർണ്ണമായി ഉപയോഗിക്കുവാൻ ശേഷിയുള്ളവരായിരിക്കുമെന്നാണ്. അങ്ങനെ നക്ഷത്രത്തിന്റെ 100% ഊർജവും എടുക്കുവാൻ ഉപയോഗിക്കുന്ന സാങ്കല്പിക യന്ത്രത്തിന്റെ പേരാണ് ഡൈസൺ സ്ഫിയർ. നക്ഷത്രത്തിന് ചുറ്റും നിർമ്മിക്കുന്ന ഒരു മെഗാ സ്ട്രക്ചർ അഥവാ ഒരു വലിയ നിർമ്മിതിയാണ് ഡൈസൺ സ്ഫിയർ. ഇത് നക്ഷത്രത്തെ പൂർണ്ണമായും മറയ്ക്കും. അതുകൊണ്ട് അതിന്റെ പ്രകാശം ഒട്ടും പുറത്തേക്ക് വരില്ല. എങ്കിലും അതിലെ റേഡിയേഷൻസ് പുറത്തേക്ക് വരും. ഇത്തരത്തിലുള്ളൊരു റേഡിയേഷൻസ് കണ്ടെത്തിയാൽ അവിടെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ജീവിവർഗം ഉണ്ടെന്ന് കരുതാം. ഇതൊരു സിദ്ധാന്തം മാത്രമാണെങ്കിലും ഇതിലെ സാങ്കേതിക സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ പ്രപഞ്ചത്തിന്റെ ഏത് കോണിലാണ് അന്യഗ്രഹ ജീവികളെ തിരയുക? എത്ര ദൂരത്തിനിടയിലായിരിക്കും രണ്ട് അഡ്വാൻസ്ഡ് സിവിലൈസേഷൻസ് ഉണ്ടായിരിക്കുവാൻ സാധ്യതയുള്ളത്? പ്രപഞ്ചത്തിൽ എവിടെയാണെങ്കിലും ജീവൻ ഉത്ഭവിക്കണമെങ്കിൽ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഹെവി കെമിക്കൽ എലമെന്റ്സ് ഉണ്ടായിരിക്കണം, അതായത് വലിയ രാസപദാർത്ഥങ്ങൾ. അതുപോലെ തന്നെ അവിടെ ഓർഗാനിക് മോളിക്യൂൾസ് ഉണ്ടായിരിക്കണം. ഹൈഡ്രജനും കാർബണും അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥങ്ങളെയാണ് ഓർഗാനിക് മോളിക്യൂൾസ് എന്ന് പറയുന്നത്. ഓർഗാനിക് മോളിക്യൂൾസ് ആണ് എല്ലാ ജീവജാലങ്ങളുടെയും അടിസ്ഥാന ഘടകം. പ്രപഞ്ചത്തിന്റെ ആരംഭത്തിൽ ബിഗ് ബാങ് വിസ്ഫോടനത്തിന് ശേഷം ഈ അടിസ്ഥാന ഘടകങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിൽ ആദ്യമായി ഉണ്ടായ നക്ഷത്രങ്ങൾക്ക് ചുറ്റും ജീവൻ ഉണ്ടാകുവാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല. കാരണം ആദ്യമായി ഉണ്ടായിരുന്ന നക്ഷത്രങ്ങൾക്ക് ഹെവി എലമെന്റ്സ് ഉണ്ടായിരുന്നില്ല. ഹൈഡ്രജനും ഹീലിയവും മാത്രമായിരുന്നു അവയിൽ ഉണ്ടായിരുന്നത്. ഇത്തരം നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഭൂമിയെ പോലെയുള്ള ഗ്രഹങ്ങൾ രൂപം കൊള്ളുവാൻ സാധ്യതയില്ല. ഇത്തരം നക്ഷത്രങ്ങളെയാണ് പോപ്പുലേഷൻ 3 സ്റ്റാർസ് എന്ന് പറയുന്നത്. ഈ നക്ഷത്രങ്ങൾ ബിഗ് ബാങ് വിസ്ഫോടനത്തിന് ശേഷം ഉടനെ തന്നെ രൂപം കൊണ്ട നക്ഷത്രങ്ങളാണ്. നിർഭാഗ്യവശാൽ ഇത്തരം നക്ഷത്രങ്ങളെല്ലാം ഇപ്പോൾ പൂർണ്ണമായും നശിച്ചുപോയി. കാരണം 1 മില്യൺ വർഷമാണ് ഇവയുടെ ആയുസ്, അതായത് 10 ലക്ഷം വർഷങ്ങൾ. അതുകൊണ്ട് പോപ്പുലേഷൻ 3 സ്റ്റാറുകൾക്കായുള്ള തിരച്ചിൽ വ്യർത്ഥമാണ്. ഇനിയുള്ളത് പോപ്പുലേഷൻ 2 നക്ഷത്രങ്ങളാണ്. പോപ്പുലേഷൻ 3 നക്ഷത്രങ്ങൾക്ക് ശേഷം ഉണ്ടായതാണിവ. പക്ഷേ ഇവിടെയും ജീവൻ നിലനിൽക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത്തരം നക്ഷത്രങ്ങളിൽ 0.001 മുതൽ 0.1% വരെ മാത്രമാണ് നമ്മുടെ സൂര്യനിൽ ഉള്ളതുപോലെയുള്ള ഹെവി എലമെന്റ്സ് ഉള്ളത്. ഗ്യാസ് ജെയിന്റ് ഗ്രഹങ്ങളാണ് ഈ നക്ഷത്രങ്ങൾക്ക് ചുറ്റും വലം വയ്ക്കുന്നത്. മുഴുവനായി വാതകങ്ങൾ നിറഞ്ഞ ഗ്രഹങ്ങളാണ് ഗ്യാസ് ജെയിന്റ് ഗ്രഹങ്ങൾ. ഇത്തരം ഗ്രഹങ്ങളിലും ജീവനുണ്ടാകുവാനുള്ള സാധ്യതയില്ല. പ്രപഞ്ചത്തിൽ കൂടുതലുള്ള നക്ഷത്രങ്ങളും പോപ്പുലേഷൻ 2 ഇനത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. അന്യഗ്രഹ ജീവികളെ കണ്ടെത്തുവാനുള്ള സാധ്യത കുറയ്ക്കുന്നതും ഇത്തരം നക്ഷത്രങ്ങൾ കാരണമാണ്. ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു തരം പോപ്പുലേഷൻ 1 നക്ഷത്രങ്ങളാണ്. പോപ്പുലേഷൻ 2 നക്ഷത്രങ്ങൾക്ക് ശേഷമാണ് പോപ്പുലേഷൻ 1 നക്ഷത്രങ്ങൾ ഉണ്ടാവുന്നത്. ഇത്തരം നക്ഷത്രങ്ങളിൽ 1 മുതൽ 2% വരെ ഹെവി എലമെന്റ്സ് ഉണ്ടായിരിക്കും. നമ്മുടെ സൂര്യനും ഈ ഇനത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ചുറ്റും റോക്കി പ്ലാനറ്റ്സ്, അതായത് പാറക്കെട്ടുകളുള്ള ഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. പ്രപഞ്ചത്തിൽ ജീവനുണ്ടാകുവാനുള്ള സാധ്യത ഇത്തരം നക്ഷത്രങ്ങൾക്ക് ചുറ്റും മാത്രമാണ്. അതുകൊണ്ട് അന്യഗ്രഹ ജീവികളെ തേടണമെങ്കിൽ പോപ്പുലേഷൻ 1 നക്ഷത്രങ്ങൾക്ക് ചുറ്റുമാണ് തേടേണ്ടത്.
നമ്മുടെ സൗരയൂഥത്തിലുള്ള മറ്റു ഗ്രഹങ്ങളിലാണ് ആദ്യമായി അന്യഗ്രഹ ജീവികളെ അന്വേഷിച്ചത്. വീനസ് ഗ്രഹത്തിലും മാർസ് ഗ്രഹത്തിലും പണ്ട് ഭൂമിക്ക് തുല്യമായ അവസ്ഥ ഉണ്ടായിരുന്നു എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ജീവൻ ഉണ്ടായിരുന്നിരിക്കുമെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്. നിർഭാഗ്യവശാൽ സൗരയൂഥത്തിലെ മറ്റൊരു ഗ്രഹത്തിലും ജീവൻ കണ്ടുപിടിക്കുവാൻ സാധിച്ചില്ല. ഒരുപക്ഷെ ഇവിടെയെല്ലാം ജീവൻ ഉണ്ടായിരുന്നിരുന്നുവെങ്കിൽ അവയെല്ലാം മനുഷ്യനെ പോലെ അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ ആവുന്നതിന് മുൻപ് തന്നെ നശിച്ചു പോയിരുന്നിരിക്കാം. അതുകൊണ്ട് അന്യഗ്രഹ ജീവികളെ നമ്മുടെ സോളാർ സിസ്റ്റത്തിന് പുറത്ത് വളരെ ദൂരെയാണ് അന്വേഷിക്കേണ്ടത്. ഉത്തമമായ സ്ഥലം നമ്മുടെ ഗാലക്സി മിൽക്കി വേയിൽ തന്നെ. ക്ഷീരപഥത്തിന്റെ മധ്യഭാഗത്ത് ധാരാളം പോപ്പുലേഷൻ 1 ഇനത്തിൽപ്പെട്ട നക്ഷത്രങ്ങളുണ്ട്. അവയിൽ ധാരാളം ഹെവി എലമെന്റുകളും ഉണ്ടായിരിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇവിടെയുള്ള നക്ഷത്രങ്ങളൊന്നും അധികകാലം ജീവിക്കുകയില്ല. പരമാവധി 100 കോടി വർഷങ്ങൾ വരെ മാത്രമാണ് ഇവിടുത്തെ നക്ഷത്രങ്ങളുടെ ആയുസ്. ബ്ലാക്ക് ഹോളുകളാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. അതുകൊണ്ട് ഇവിടെ ജീവനുണ്ടായാൽ അവ പുരോഗമിക്കുന്നതിന് മുൻപ് തന്നെ നശിച്ചു പോകും. ഇനി അന്യഗ്രഹ ജീവികളെ തേടേണ്ടത് ഓപ്പൺ ക്ലസ്റ്ററിലാണ്. ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ ഒരുമിച്ച് തിങ്ങി നിൽക്കുന്ന സ്ഥലമാണ് ഓപ്പൺ ക്ലസ്റ്റർ. ഭൂമിയെ പോലുള്ള ധാരാളം ഗ്രഹങ്ങൾ ഇത്തരം നക്ഷത്രങ്ങൾക്ക് ചുറ്റും കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ ബ്ലാക്ക് ഹോളുകളുടെ എണ്ണം ഇവിടെ വളരെ കൂടുതലാണ്. അപ്പോൾ പിന്നെ ഇവിടെയും അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നത് വ്യർത്ഥമാണ്. നമ്മുടെ ഗാലക്സിയുടെ അറ്റത്തുള്ള നക്ഷത്രങ്ങൾക്ക് ചുറ്റുമുള്ള ഗ്രഹങ്ങളിലും ജീവൻ ഉണ്ടായിരിക്കുവാനുള്ള സാധ്യതയില്ല. കാരണം ഇവിടെയുള്ള നക്ഷത്രങ്ങളെല്ലാം സ്ഥിരതയില്ലാത്തവയാണ്. ഇവിടെയുള്ള നക്ഷത്രങ്ങൾ അതിവേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഇവ എപ്പോഴും ഗാലക്സിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ബ്ലാക്ക് ഹോളുകളും റേഡിയേഷനുകളും മറ്റു ബഹിരാകാശ വസ്തുക്കൾ തമ്മിലുള്ള കൂട്ടിമുട്ടലുകളും നിറഞ്ഞതാണ് പ്രപഞ്ചത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും. ഒരുപക്ഷെ നമ്മൾ അന്യഗ്രഹ ജീവികളെ തേടുന്നത് തന്നെ നിഷ്ഫലമായിരിക്കും. കാരണം അവയെല്ലാം പണ്ടേക്ക് പണ്ടേ നശിച്ചു പോയിട്ടുണ്ടാകും. ഉദാഹരണത്തിന് കെപ്ലർ 444 നക്ഷത്രം നമ്മളിൽ നിന്നും 116 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണിത്. 5 ഗ്രഹങ്ങൾ ഈ നക്ഷത്രത്തിന് ചുറ്റും വലം വയ്ക്കുന്നു. പക്ഷേ ഈ 5 ഗ്രഹങ്ങളിലും ഇപ്പോൾ ജീവൻ ഉണ്ടായിരിക്കുകയില്ല. കാരണം അത്രയ്ക്കും അടുത്താണ് ഈ ഗ്രഹങ്ങൾ നക്ഷത്രത്തെ വലം വയ്ക്കുന്നത്. ഈ നക്ഷത്രത്തെ വലം വയ്ക്കുന്ന ഏറ്റവും അവസാനത്തെ ഗ്രഹമായ കെപ്ലർ 44f പോലും നമ്മുടെ മെർക്കുറി ഗ്രഹം സൂര്യനിൽ നിന്നും സ്ഥിതി ചെയ്യുന്ന അകലത്തിനേക്കാൾ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. മെർക്കുറിയുടെ ഉപരിതല താപനില 430 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ പിന്നെ ഈ ഗ്രഹങ്ങളുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പക്ഷേ 11.2 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് രൂപം കൊണ്ട നക്ഷത്രമാണ് കെപ്ലർ 444. അതായത് 1100 കോടി വർഷങ്ങൾക്ക് മുൻപ്. നമ്മുടെ സൂര്യൻ രൂപം കൊണ്ടതിന്റെ ഇരട്ടിയിലധികം സമയമാണിത്. ഒരുപക്ഷെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അവിടുത്തെ ഗ്രഹങ്ങളിൽ ജീവൻ ഉണ്ടായിരുന്നിരിക്കാം. ചിലപ്പോൾ ഭൂമി ഉണ്ടാവുന്നതിന് മുൻപ് അവിടെ ജീവൻ ഉണ്ടാവുകയും അവ അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ ആവുകയും ചെയ്തിരുന്നിരിക്കാം. ഗ്രഹം വാസയോഗ്യമല്ലാതായപ്പോൾ അവ നശിച്ചു പോവുകയോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ വാസയോഗ്യമായ മറ്റേതെങ്കിലും ഗ്രഹം അന്വേഷിച്ചു പോവുകയോ ചെയ്തിരിക്കാം. ചിലപ്പോൾ കെപ്ലർ 444-ൽ നിന്നുമായിരിക്കും ഭൂമിയിൽ ആദ്യ ജീവൻ എത്തിയത്. അതായത് ചിലപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചില മൈക്രോ ഓർഗാനിസം അഥവാ സൂക്ഷ്മജീവികൾ ഒരു ആസ്ട്രോയിഡ് വഴി ഭൂമിയിലേക്ക് എത്തിയതായിരിക്കാം. ഒമുവാമുവ എന്ന വിചിത്രമായ ആസ്ട്രോയിഡിനെ പറ്റി കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കും. പ്രപഞ്ചത്തിന്റെ മറ്റ് ഏതോ ഒരു കോണിൽ നിന്ന് വന്ന ആസ്ട്രോയിഡാണിത്. അതിപ്പോൾ സൗരയൂഥത്തിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. ഒരു നക്ഷത്രം പൊട്ടിത്തെറിക്കുമ്പോൾ അതിനു ചുറ്റുമുള്ള ഗ്രഹങ്ങളെ നശിപ്പിക്കുകയും അതിനെ ചിതറിച്ചു കളയുകയും ചെയ്യും. ഈ ആസ്ട്രോയിഡ് അങ്ങനെ സംഭവിച്ച ഒരു ഗ്രഹത്തിന്റെ അവശിഷ്ടമാണ് എന്നാണ് കരുതുന്നത്. നശിച്ചുപോയ ഈ ഗ്രഹത്തിൽ പണ്ട് ജീവൻ ഉണ്ടായിരുന്നിരുന്നുവെങ്കിൽ അതിന്റെ തെളിവുകൾ ഇപ്പോഴും ഈ ആസ്ട്രോയിഡിൽ ഉണ്ടായിരിക്കും.
ഭൂമിയിൽ ആദ്യമായി ജീവനുണ്ടായത് ഇതുപോലെ വന്ന ആസ്ട്രോയിഡുകളിൽ നിന്നുമുള്ള സൂക്ഷ്മജീവികളിൽ നിന്നുമായിരിക്കുമെന്ന ആശയത്തിന് ഇവിടെ പ്രസക്തിയുണ്ട്. എന്തായാലും അന്യഗ്രഹ ജീവികളെ തിരയാൻ പറ്റിയ മറ്റൊരു സ്ഥലം വേറെയുമുണ്ട്. അതാണ് ഗ്ലോബുലാർ ക്ലസ്റ്റേഴ്സ്. പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും നക്ഷത്രങ്ങൾ ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഗ്ലോബുലാർ ക്ലസ്റ്റേഴ്സ്. ഇവിടെ ഓരോ നക്ഷത്രങ്ങൾക്കും ഇടയിലുള്ള ദൂരം 1 മുതൽ 10 പ്രകാശവർഷം വരെയാണ്. ഇവിടെയുള്ള നക്ഷത്രങ്ങളെല്ലാം വളരെ സ്ഥിരതയുള്ളതും ഒരുപാട് കാലം നിലനിൽക്കുന്നതുമാണ്. ബ്ലാക്ക് ഹോളുകൾ ഇവിടെ ഉണ്ടായിരിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് നക്ഷത്രങ്ങളുടെ നിലനിൽപ്പിനും ഭീഷണിയില്ല. ഭൂമിയെ പോലെയുള്ള ധാരാളം ഗ്രഹങ്ങളെ ഗ്ലോബുലാർ ക്ലസ്റ്ററിലുള്ള നക്ഷത്രങ്ങൾക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. എന്നാൽ ഇത്തരം ഗ്ലോബുലാർ ക്ലസ്റ്ററുകൾ അത്യധികം ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി അടുത്തായിട്ട് അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്ന് ശാസ്ത്രജ്ഞർ തിരഞ്ഞു നോക്കി. അങ്ങനെ 2016 സൂര്യനിൽ നിന്നും ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായ പ്രോക്സിമ സെഞ്ചുറിയിൽ ജീവന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തി. നമ്മളിൽ നിന്നും ഏകദേശം 4.2 പ്രകാശവർഷം ദൂരത്തിലാണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ നക്ഷത്രത്തെ വലം വയ്ക്കുന്ന ഒരു ഗ്രഹമുണ്ട്. പ്രോക്സിമ സെഞ്ചുറി ബി എന്നാണ് നമ്മൾ ഈ ഗ്രഹത്തിന് നൽകിയിരിക്കുന്ന പേര്. ഈ ഗ്രഹത്തെ ആദ്യമായി കണ്ടെത്തിയപ്പോൾ ശാസ്ത്രജ്ഞർക്ക് അവിടെ അന്യഗ്രഹ ജീവികൾ ഉണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഭൂമിയുമായി ചില സാമ്യങ്ങൾ ഈ ഗ്രഹത്തിനുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ 2017 ഒരു വലിയ സോളാർ ഫ്ലെയർ പ്രോക്സിമ സെഞ്ചുറി നക്ഷത്രത്തിലുണ്ടായി. നക്ഷത്രത്തിൽ പെട്ടെന്നുണ്ടാവുന്ന ഊർജത്തിന്റെ വർധനവാണ് സോളാർ ഫ്ലെയർ. ഉടനെ തന്നെ അതിന്റെ പ്രകാശം 1000 മടങ്ങ് വർദ്ധിക്കുകയും ചെയ്തു. സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് പതിക്കുന്ന റേഡിയേഷനുകളേക്കാൾ 4000 മടങ്ങ് അധികം റേഡിയേഷനുകൾ പ്രോക്സിമ സെഞ്ചുറി എന്ന നക്ഷത്രത്തിൽ നിന്നും പ്രോക്സിമ സെഞ്ചുറി ബി എന്ന ഗ്രഹത്തിലേക്ക് വന്ന് പതിച്ചു. അവിടെ ജീവൻ നിലനിന്നിരുന്നുവെങ്കിൽ തീർച്ചയായും അവ ഇപ്പോൾ മുഴുവനായി നശിച്ചു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് അന്യഗ്രഹ ജീവികളെ കണ്ടെത്തുവാനുള്ള പരിശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അന്യഗ്രഹ ജീവികളെ കണ്ടെത്തുവാൻ നമ്മൾ നടത്തിയ ശ്രമങ്ങളൊന്നും വിജയിച്ചില്ല എന്നതുകൊണ്ട് ഭൂമിയിൽ മാത്രമാണ് ജീവൻ ഉള്ളതെന്ന് കരുതരുത്. കാരണം പ്രപഞ്ചത്തിന്റെ ഓരോ കോണിലും നക്ഷത്രങ്ങൾ എപ്പോഴും ജനിക്കുകയും നശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ പ്രപഞ്ചത്തിന്റെ 1% പോലും പൂർണ്ണമായും വ്യക്തമായി നിരീക്ഷിക്കുവാൻ മനുഷ്യൻ ഇതേവരെ സാധിച്ചിട്ടില്ല. ഇനിയും 500 കോടി വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ഭൂമിയും സൂര്യനുമെല്ലാം നശിക്കും. അപ്പോൾ ഭൂമിയെ നിരീക്ഷിക്കുന്ന മറ്റേതെങ്കിലും അന്യഗ്രഹ ജീവികൾ ഇവിടെ പണ്ട് ജീവൻ നിലനിന്നിരുന്നു എന്ന നിഗമനത്തിലേക്ക് എത്തുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യും. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.